ശരിക്കും മീനിന്റെ ടേസ്റ്റ് കിട്ടും.
What's your name? Your name? Your name?
Aliette. Aliette.
Aliets. Aliets എന്നാണ് പേര്. ഉണക്കമീനുണ്ട്. ഇത് മീൻ ചുട്ടു കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇതാണ് ഇവിടുത്തെ സ്കൂൾ ബസ്.
ഓക്കെ, സ്കൂൾ വള്ളം.
സ്കൂൾ വള്ളം ചെയ്യാൻ വേണ്ടി.
ഇങ്ങനെ കുനിഞ്ഞിട്ട് ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്ന് മുട്ടുമായിരുന്നു. ആ സമയത്ത് ഇത് തുറന്നിട്ട് ഭക്ഷണം ഇട്ട് കൊടുക്കും. അടിമത്തം എന്ന് കേട്ടിട്ടുണ്ടോ? സ്ലേവറി. അതെവിടെയാണ് തുടങ്ങുന്നതെന്ന് അറിയാമോ? BENIN എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം, പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന BENIN എന്ന് പറയുന്ന രാജ്യത്ത്, ഒരു പക്ഷേ മലയാളികൾ BENIN എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. BENIN എന്ന് പറയുന്ന രാജ്യത്താണ് അടിമത്തം തുടങ്ങിയത്. ഈ BENIN എന്ന് പറയുന്ന രാജ്യം എന്ന് വെച്ചാൽ ഫ്രഞ്ച് സ്പീക്കിംഗ് ആയിട്ടുള്ള ഫ്രഞ്ചുകാരുടെ കോളനിയായിരുന്നു നേരത്തെ BENIN. BENIN എന്ന് പറയുന്ന രാജ്യത്തെ പറ്റി ഒരുപക്ഷെ മലയാളികൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഈ BENIN എന്ന് പറയുന്ന രാജ്യത്താണ് അടിമത്തം ഉണ്ടായത്. എന്ന് വെച്ചാൽ മോഡേൺ ഇറയിൽ. ഒരുപക്ഷേ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും ഈ പിരമിഡുകളൊക്കെ ഉണ്ടാക്കിയത് പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള, മൊറോക്കോ എന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള അടിമകളാണെന്ന് കേട്ട്. ആ ഇറ കഴിഞ്ഞതിന് ശേഷം മോഡേൺ ഇറയിൽ പിന്നെ അടിമത്തം തുടങ്ങുന്നത് BENIN എന്ന് പറയുന്ന രാജ്യത്തു നിന്നാണ്. പോർട്ടോ നോറിത്തോ എന്ന് പറയുന്ന പോർട്ട്, അവർ ഇപ്പോൾ അവിടെ ഒരു വലിയ ഗേറ്റ് ഉണ്ടാക്കി വെച്ചേക്കും, പോർട്ട് ഓഫ് നോ റിട്ടേൺ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരവില്ല. അങ്ങനെ പഴയ ഓർമ്മകളുമായിട്ടൊരു ഒരു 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 വലിയ സ്മാരകം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും ഒക്കെ വന്നിട്ട് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അടിമകളെ പിടിച്ചുകൊണ്ട് ആദ്യം ജോലിക്ക് വേണ്ടി കൊണ്ടുവന്നു എന്ന് പറയുന്നൊരു രീതിയിലാണ് അവർ ആൾക്കാരെ കൊണ്ടുവരുന്നത്. അന്നൊക്കെ ആരോഗ്യവാന്മാരായ ആൾക്കാർ തനിയെ തന്നെ പോവായിരുന്നു. പിന്നെ ആരോഗ്യമുള്ള പുരുഷന്മാരെ, ആരോഗ്യമുള്ള സ്ത്രീകളെ, ആരോഗ്യമുള്ള കുട്ടികളെയൊക്കെ അടിമ വേലയ്ക്ക് വേണ്ടിയിട്ട്, ഇത് ശമ്പളം കിട്ടാത്ത, തിരിച്ചു വരാൻ പറ്റാത്ത യാത്രയാണെന്ന് അറിഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഇവർ പോവുമായിരുന്നു. ഇവരുടെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് കൊടുക്കുന്ന യാതൊരു വിധത്തിലുള്ള ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ, ഇത് ഒരു കമ്പനിയാണെങ്കിൽ ആ കമ്പനിയുടെ സീല് വലിയ പിന്നെ ഇരുമ്പിൽ ഉണ്ടാക്കിയ അവരുടെ ഒരു അച്ചുണ്ടാവും. അത് ഇരുമ്പിൽ കാണിച്ച് പൊള്ളിച്ച് ഇവരുടെ മുതുകത്ത് ഏതെങ്കിലും ശരീരഭാഗത്ത് ഇവരുടെ ഒരു മാർക്കുണ്ടാക്കും. അങ്ങനെ ആ പൊള്ളലിൻ്റെ മാർക്ക് അവൻ്റെ ജീവിതത്തിൽ പോവാത്ത പാടായിട്ട് ഈ അടിമ എൻ്റെതാണെന്ന് കാണിക്കാനായിട്ട് അങ്ങനെ കൊടുത്തിരുന്നു. പിന്നെ ഇവർ വലിയ വീറും വാശിയും ശൗര്യവും കാണിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരുടെ മൂക്കിനുള്ളിലൂടെ തുളച്ച് മൃഗങ്ങൾക്ക് മൂക്ക് കയറിടുന്ന പോലെ ഇവർക്ക് മൂക്ക് കയറിട്ട് കപ്പലിൽ കുനിഞ്ഞിരിക്കും അവർ. എന്ന് വെച്ചാൽ അവർക്ക് നിവർന്ന് നിൽക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ടോഗോയിൽ പോയ സമയത്ത് ടോഗോയിൽ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാനുള്ളൊരു ട്രെയിനിങ് ക്യാമ്പിൽ പോവുകയുണ്ടായി.
Depot. When they pack them there, they buy them in the depot, bring in this house. When they come in this house, they force them to go in the interest owner.
Oh, from there.
They are going by crawling.
Oh.
Yes, they are going by crawling. When they pass there, they go in the cave.
ഞെട്ടിക്കുന്ന കാഴ്ചയാണ് അവിടുത്തെ. എങ്ങനെയാണ് ഈ മനുഷ്യർ അടിമകളായിട്ട് ജീവിച്ചിരുന്നതെന്ന് അവിടെ പോയി കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഈ ഗുഹയ്ക്ക് അകത്ത് 1.5 മീറ്ററിന് താഴെ ഉള്ള ഹൈറ്റേ ഉള്ളൂ. ഇതിനകത്ത് പോയിട്ട് ഈ ഷിപ്പിൽ എങ്ങനെ അവർ ട്രാവൽ ചെയ്യണമെന്ന് അതിനുള്ള പ്രാക്ടീസ് കൊടുക്കാനാണ് ഈ ഗുഹയ്ക്കകത്ത് അവർ കയറ്റുന്നത്.
ഓഹോ.
അതിൽ നിന്ന് പോകാൻ പറ്റില്ല, ഒന്നുകിൽ കിടക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുക.
ഓ. ആ.
അതിനുള്ള പ്രാക്ടീസ് കൊടുക്കാനാണ് ഈ ഗുഹയ്ക്കകത്ത് അവർ ആൾക്കാരെ ഇടുന്നത്.
ഓ.
എന്നിട്ട് ഇവിടുന്ന് 1.5 കിലോമീറ്റർ സമുദ്രത്തിന് അപ്പുറത്താണ് ഷിപ്പ് കിടക്കുന്നത്.
ഉം.
ആ ഷിപ്പിലേക്ക് കൊണ്ടുപോകുന്നത് അവരിവിടുന്ന് നാട് കടത്താനായിട്ട്.
ഉം. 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 ഉം.
Les personnes qui en bas nous gardent, est-ce qu'on donne à manger quelque chose?
Et oh, il est de là manger.
Ah, ok.
Oui, il est de là manger.
Donc, on va garder combien de jours
ഇവർക്ക്
2 semaines.
ici? 2 semaines ici, après on va amener bateau.
2 semaines ici. Après,
രണ്ടാഴ്ച അവരെ ഇതിനുള്ളിൽ പാർപ്പിക്കും.
ഉം.
ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
ഉം.
Après les 2 semaines, comment il va partir, comment vous amener dans le bateau?
il les amenait, they bring them to Alimania at 4 kilometers from here. They goes there to take the last bath.
ഇവരിവിടുന്ന് കൊണ്ടുപോകുന്ന 4 കിലോമീറ്റർ അപ്പുറമുള്ളൊരു സ്ഥലത്താണ്. അവിടെ കൊണ്ടുപോയിട്ട് അവരുടെ ലാസ്റ്റ് ബാത്ത് എന്ന് പറയും. ഈ ദേശത്ത് ഇവിടുന്ന് കുളിച്ച് അവർ അതിനുശേഷം അവിടെ ഒരു വോളുണ്ട്. ആ വോളിൽ 7 റൗണ്ട് വെച്ചതിന് ശേഷം വള്ളത്തിൽ കയറ്റി ആണ് പിന്നെ കടലിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് നമ്മുടെ ഷിപ്പിൽ മദർഷിപ്പിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നത്.
മദർഷിപ്പിലേക്ക്. ഓ ഹോ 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 ഹോ.
All the slave traders was making in clandestinity.
They don't want that anybody knows that they are doing the business here.
1830-ല് ഇവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോകാൻ തുടങ്ങിയെന്നാണ് ഇവര് പറയുന്നത്.
1830.
30-ലോട്ട് ഇവിടുന്ന് ആൾക്കാരെ
1807-ല് ഇവരിവിടെ വന്നു, ഈ സ്ഥലം എടുത്തു, കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചു.
അവരിവിടെ വന്നു
പക്ഷേ 23 വർഷങ്ങൾക്ക് ശേഷമാണ് അവരിവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോകാൻ തുടങ്ങിയത്.
കൊണ്ടുപോകാൻ തുടങ്ങി.
Pre planning.
ഈ plan.
Il arrêté quelle année?
En 1852.
1852-ല് stop ചെയ്തു.
Okay.
La première verrou qui sont commencé
Slavery.
Premièrement, c'était commencé au Ghana, au Bénin, Nigeria et Sénégal.
Togo.
Senegal.
Senegal.
Eh oui.
ആദ്യ ലോട്ടിൽ അവർ പറയുന്നത് Nigeria, Ghana, Benin, Senegal, Togo അതിലില്ലായിരുന്നു.
Senegal
ഇവിടെ ടോഗോയിൽ നടത്തിയത് ഒരു അൺഒഫീഷ്യലായിട്ടായിരുന്നു.
Oh.
ഓക്കെ, അത് 1830-ലാണ് ഒഫീഷ്യലായിട്ട് തുടങ്ങിയത്. അതുവരെ ഒരു
പുറത്തു വിട്ടിട്ടില്ലായിരുന്നു.
ഇതായിട്ടാണ് അവർ പുറത്തുവിടാതെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഇതുവഴി അടിമകൾ എഴഞ്ഞാണ് ഇതിനുള്ളിലേക്ക് കയറിയിരുന്നത്. അത് കഴിയുമ്പോൾ അടയ്ക്കാനുള്ള സംവിധാനം ഉണ്ടായി. അകത്തൊരു ലോക്കുണ്ട്. ഇതുപോലത്തെ രണ്ട് ഗുഹകളുണ്ട്. ഇതിനുള്ളിലൂടെ അകത്ത് കയറാൻ പറ്റുമായിരുന്നു. 1 മീറ്റർ ഹൈറ്റിലുള്ള സെല്ലാറുകളുണ്ടെന്ന് പറഞ്ഞു ഇതിന്.
Tout ici, c'était la terrasse des commerçants.
Oh,
Eh oui, mais c'est pas une forte pluie qui s'est endommagée.
ഇതിലെ അതിലെ അതില്
ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തേക്കായിരുന്നു. ഇപ്പൊ അടച്ച ഇതുപോലത്തെ അതിന്റെ മുകളിൽ സിമെന്റ് ചെയ്തേക്കായിരുന്നു തടിയിട്ടതിന് ശേഷം. ഇതിനുള്ളിൽ തടിയാണ്. നമുക്ക് അന്നാലും മനസ്സിലാവില്ല, കാരണം അത്രമാത്രം തീവ്രമായ പെയിൻ അനുഭവിച്ചിട്ട് എന്ന് വെച്ചാൽ സ്വന്തം വീട്ടിൽ നിന്ന് ഹസ്ബൻഡിനെ ആയിരിക്കും ചിലപ്പോൾ പിടിച്ചുകൊണ്ട് പോകുന്നത്, ചില വീട്ടിൽ നിന്ന് ഭാര്യയെ പിടിച്ചുകൊണ്ട് പോകും, ചില വീട്ടിൽ നിന്ന് കുട്ടികളെ മാത്രം പിടിച്ചുകൊണ്ട് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്.
It's the trap.
Oh, this is the tap.
They fit the slave from here.
അതിന്റെ ടോയ്ലറ്റ് ഫെസിലിറ്റി, ടോയ്ലറ്റ്.
Toilette.
അവിടെ ഒരു പാത്രം കൊടുക്കുമായിരുന്നു അവർക്ക് വേണ്ടി.
ആ ആ
അത് പിറ്റേ ദിവസം രാവിലെ അവരെടുത്തിട്ട് പുറത്തു കൊണ്ട് കളയും. അങ്ങനെ ചെയ്ത് ഒരു പാത്രം കൊടുക്കും ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി.
ഓ, അങ്ങനെയാ ചെയ്തിരുന്നു.
അതിനൊരു കാര്യങ്ങൾ സാധിച്ചിട്ട് പിറ്റേ ദിവസം ഇവർക്ക് രാവിലെ കൊടുക്കുമ്പോൾ അത് അവർ പുറത്തു കൊണ്ട് കളയും.
ആ,
കാട്ടിൽ കളയുമായിരുന്നു.
ഒയ്യോ,
അത് കാട്ടി കളയുമായിരുന്നു.
ഓ my God.
Ah oui, c'est comme ça qu'il fait. Si j'ouvre maintenant, vous avez une cave de 1,50 m à peu près de profondeur. Voilà.
ഞങ്ങളന്ന് അടി ഇറങ്ങിയായിരുന്നു.
Il n'y a pas la lumière, sinon vous allez...
ഞങ്ങൾ അടി ഇറങ്ങി ഞങ്ങൾ കിടന്നുണ്ടായിരുന്നു.
Nous allons utiliser, c'est ça.
ഞാനും വരാം. അത് ഞാൻ
Je soin.
ടോഗോയിലെ അബുദ്രാഫോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടെ ഞാനിപ്പോൾ ഇറങ്ങി നിൽക്കുന്ന ഈ സ്ഥലത്ത് കുനിഞ്ഞാണ് ഹൈറ്റുള്ള. ഇവിടുത്തെ എൻ്റെ ഹൈറ്റ് വളരെ കുറവാണ്, 5 അടി 4 ഇഞ്ചാണ് എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ ഏകദേശം 6 അടിയോളം ഹൈറ്റുള്ള, അതിൽ അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരെന്ന് പറയുന്നത് നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള, ജോലി ചെയ്യാൻ കഴിവുള്ള ആൾക്കാരെയാണ് ഇവിടെ വന്ന് പിടിച്ചുകൊണ്ട് പോയത്. ഒരു രാജ്യത്ത് സ്വതന്ത്രമായിട്ട് അവർ കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ എന്താണ് തോക്കിൻ്റെ ബലം കൊണ്ട് അല്ലെങ്കിൽ ആയുധബലം കൊണ്ട് ഒരു രാജ്യം വന്ന് ഇവിടെ ബിൽഡിംഗ് വാങ്ങി ഇവിടെ ഒരു ബാരക്ക് ഉണ്ടാക്കി ഇതുപോലത്തെ ഒരു പിന്നെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് ആൾക്കാരെ ബലം പ്രയോഗിച്ച് പിടിച്ചു കൊണ്ടുവന്ന് ഇതിനകത്ത് ഇടുന്ന, എന്നിട്ട് അവരെ നിവർന്ന് നിൽക്കാൻ പോലും സമ്മതിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷിപ്പിൽ ഇതുപോലെയാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഷിപ്പിൽ ഈ അടിമകളെ കൊണ്ടുപോകുന്നതിന് പാകപ്പെടുത്തിയെടുക്കാനായിട്ട് ഒരു 2 ആഴ്ച അവരെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് നരകയാതന അനുഭവിപ്പിക്കുമായിരുന്നു. ഇതിനകത്ത് കയറ്റി കഴിഞ്ഞാൽ ഫുഡ് ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനടിയിലെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. അതാ നോക്ക്, ഞാൻ തന്നെ ഇങ്ങനെ കുനിഞ്ഞേ നിൽക്കാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ കിടക്കാനേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് പിന്നെ ഒരു എന്താണ് ഒരു പവർ കാണിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ആധിപത്യത്തിൻ്റെ പവർ കാണിക്കാനായിട്ട് ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് ആൾക്കാർ സ്ലേവ്സിനെ പിടിച്ചുകൊണ്ട് പോയിരുന്ന സ്ഥലമാണിത്. ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗം. ഒന്ന് നിവർന്നു കഴിഞ്ഞാൽ എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോലും നിവർന്ന് നിൽക്കാൻ പറ്റില്ല. ഇതാണ് ഞാൻ എൻ്റെ മുട്ടിലിങ്ങനെ കുനിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ കുനിഞ്ഞിട്ട് ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്ന് മുട്ടുമായിരുന്നു. ആ സമയത്ത് ഇത് തുറന്നിട്ട് ഭക്ഷണം ഇട്ട് കൊടുക്കും. ഇവർക്ക് മുഴുവൻ കഴിക്കാനുള്ള സാധനമൊന്നും കിട്ടിയിരുന്നില്ല. 100 പേരോളം ഒരേ സമയത്ത് 100 പേരോളം ഇവർക്കൊരു ട്രെയിനിങ് കൊടുക്കാനാണ്, ഷിപ്പിൽ പോകുന്നതിൻ്റെ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരുന്നത്. ഇതാണ് ആ സ്ഥലം. 3 മുറികളുണ്ട്. ഈ 3 മുറികളിൽ 100 പേര് എന്ന് വെച്ചാൽ ഒരു മുറിയിൽ 35-34 പേരുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഇതിൽ ഇവിടെ ട്രെയിനിങ് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇവിടെ ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇവരെ കപ്പലിൻ്റെ ഏറ്റവും അടിയിലത്തെ ഡോക്കിലേക്ക്, നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത ഡോക്കിലേക്ക് ആക്കിയിട്ട് ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇവർ ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്തുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക്, അമേരിക്കയിലേക്കോ പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ അവർ അടിമപ്പണിക്ക് വേണ്ടിയിട്ട് പോകുന്ന അടിമ ചന്തകളിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ഇവരെ വിൽക്കുകയും ചെയ്യും. ഇപ്പോൾ 1000 പേരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 300 പേരൊക്കെ ഇതിനകത്ത് ജീവിച്ചിരിക്കുള്ളൂ. ചിലപ്പോൾ ഈ ഇവർ ശ്വാസം കിട്ടാതെയും അല്ലെങ്കിൽ പല കാരണം ഇത്രയും ഒരുപാട് പേര് ഒരുമിച്ച് കൂടിയല്ലേ കിടക്കുന്നത്. അപ്പോൾ ശ്വാസം കിട്ടാത്ത പ്രശ്നം ഉണ്ടാവും. ഇവർ തന്നെ പരസ്പരം കടിച്ചു കീറി തിന്നുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആഹാരമില്ലല്ലോ, പ്രോപ്പറായിട്ടുള്ള ആഹാരമില്ല, വെള്ളമില്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കാലത്ത് ചില ആൾക്കാർ അവിടെ നിന്ന് പലായനം ചെയ്തു, പല സ്ഥലങ്ങളിലേക്ക് മാറി താമസിച്ചു. ആദ്യം ആദ്യം പിടിച്ചുകൊണ്ട് വന്ന സ്ഥലങ്ങളിലേക്ക് വേറൊരു സ്ഥലം, അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അവിടെ വന്നിട്ട് പിടിക്കുന്നു. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ കായലിലേക്ക്, നമ്മളിപ്പോൾ കുട്ടനാട്ടിലൊക്കെ ആയിട്ട് നമ്മൾ ചെളിവാരി പൊത്തി വെച്ചിട്ടാണ് കുട്ടനാട് ഉണ്ടാക്കിയെന്ന് പറയും. കുട്ടനാട് കർഷകർ കയ്യേറിയിട്ട് കർഷകരുണ്ടാക്കിയ നാടാണ് കുട്ടനാടെന്ന് പറയാറുണ്ട്. അതുപോലെ കായലിലേക്ക് മാറിയിട്ട് ഇവർ താമസിക്കാൻ തുടങ്ങി. ഇപ്പം നമ്മൾ ചെന്ന് നോക്കുന്ന സമയത്ത്, ഇപ്പം നമ്മൾ അവിടെ ഇപ്പം ബെനിനിൽ പോയ സമയത്ത് നമ്മളവിടെ പോയിരുന്നു.
അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോഴും അവരവിടെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ അടിമത്തമൊക്കെ നിർത്തലാക്കിയിട്ട് ഇപ്പോൾ ആദ്യം അടിമത്തം നിർത്തലാക്കിയ രാജ്യം ഹെയ്ത്തിയാണ്, അതും ആഫ്രിക്കയിൽ തന്നെയാണ്. പിന്നെ പല രാജ്യങ്ങളിലും നിർത്തലാക്കി. ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു അടിമത്തം നിർത്തലാക്കിയ GCCയിലാണ്, ഈ മറ്റേ അറബ് കൺട്രീസിലാണ് ഏറ്റവും അവസാനം അടിമത്തം നിർത്തലാക്കിയത്. അബ്രഹാം ലിങ്കണാണ് അടിമത്തം അമേരിക്കയിൽ നിർത്തലാക്കിയ ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അടിമത്തം നിർത്തലാക്കി കഴിഞ്ഞിട്ടും അവരെ ഇങ്ങോട്ടേക്ക് ലാൻഡിലേക്ക്, എന്ന് വെച്ചാൽ അവരിപ്പോഴും കായലിലാണ് താമസിക്കുന്നത്. അവരവിടെ സ്കൂളുകളുണ്ടാക്കി, അവരവിടെ കോളേജുകളുണ്ടാക്കി, അവരവിടെ കച്ചവട സ്ഥാപനങ്ങളുണ്ടാക്കി. അവരുടെ ഇപ്പോൾ അവർ ചെയ്യുന്ന ഒരു കാര്യം, അവിടെ ഒരു വലിയ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പിടിക്കുന്ന മീനുകളും, കൂടുതൽ മീനുകളുണ്ട്, പിന്നെ കക്ക അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ സാധനങ്ങളെല്ലാം അവർ കൊണ്ട് വിൽക്കുന്നൊരു മാർക്കറ്റ് വരും. മാർക്കറ്റിൽ കച്ചവടം ചെയ്യും, തിരിച്ച് വീണ്ടും കായലിലേക്ക് പോയി താമസിക്കും. ഈ അടിമത്തത്തിനെതിരായിട്ട് ആദ്യത്തെ ഒരു ജനങ്ങളുടെ ഒരു പ്രതിഷേധമായിട്ടാണ് എനിക്കിപ്പോഴും അവരവിടെ ജീവിക്കുന്നത് കാണുമ്പോൾ തോന്നുന്നത്. എന്നുവെച്ചാൽ അവരുടെ സ്കൂളുകൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും സ്മാർട്ട്. ആഫ്രിക്കയിൽ ഞാൻ ഇത്രയും കുറേ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, ഒരു 7-8 രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇത്രയും സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ ഞാൻ അവിടെ കണ്ടു എന്നുള്ളത്. അത്രയും സ്മാർട്ടായിട്ടുള്ള കുട്ടികളാണ്. നമ്മുടെ ഇപ്പം മലപ്പുറം ജില്ലയിലൊക്കെ വളരെ സ്മാർട്ടായിട്ട് നന്നായിട്ട് വർത്തമാനം പറയുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അതിനേക്കാളും സ്മാർട്ടായിട്ടുള്ള കുട്ടികളാണ്. അപ്പം ഞാൻ നമ്മുടെ കൂടെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ഈ കുട്ടികൾ ഇനിയിപ്പം ഒരു പക്ഷേ ഈ ഭരണസിരാകേന്ദ്രമൊക്കെ പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് ഈ പിള്ളേർക്കുണ്ടാവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, എത്ര സ്മാർട്ടായിട്ടും കാര്യമില്ല ഏട്ടാ, ഇവിടെ അതിനുള്ള ഒരു പിന്നെ ഇതില്ലെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇവരൊക്കെ ഇങ്ങനെ വളർന്നു വരും, പക്ഷേ അവരൊക്കെ അങ്ങ് മുരടിച്ചു പോകും. കാരണം അവരൊക്കെ അത്രയും വളക്കൂറുള്ള മണ്ണ് അവിടെ ഇല്ല ആ കുട്ടികൾക്ക്. അതാണൊരു പ്രശ്നം. അല്ലെങ്കിൽ അവർ വേറെ ആരെങ്കിലും അവരെ ദത്തെടുക്കണം, അല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോകണം. അവർക്ക് വളർന്നു വരാനുള്ളൊരു ഇൻഫ്ര അവിടെ ഇല്ല എന്നുള്ളതാണ്. ഭയങ്കര സ്മാർട്ടായിട്ടുള്ള പിള്ളേരാണ്. അവർ സ്വന്തമായിട്ട് വള്ളം തുഴഞ്ഞ് അനിയനെയും കൂട്ടി സ്കൂളിൽ പോകും ഒറ്റയ്ക്ക്. തിരിച്ച് സ്കൂൾ കഴിഞ്ഞാൽ ചിലപ്പോൾ കൂട്ടുകാരെയും കൂട്ടി അവൻ്റെ വള്ളത്തിൽ തിരിച്ച് വീട്ടിലേക്ക് വരും. എല്ലാവർക്കും ചെറിയ ചെറിയ തോണികൾ പോലത്തെ, ഈ കൊതുമ്പ് വള്ളം പോലത്തെ ചെറിയ വള്ളങ്ങളുണ്ട്. പിന്നെ വലിയ വള്ളം ഓടിക്കുന്ന കുട്ടികളുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും.
ഇവിടുത്തെ സ്കൂളാണിത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ക്ലാസ് കഴിഞ്ഞ പിള്ളേരെല്ലാം സ്കൂൾ ബസ്സിലാണല്ലോ പോകുന്നത്, അല്ല ജീപ്പേലോ കാറേലോ. അവിടെ എല്ലാവരും വള്ളത്തിലാണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ സ്കൂൾ ബസ്.
ഓക്കെ.
സ്കൂൾ വള്ളം, സ്കൂൾ വള്ളം സ്കൂളിന് മുന്നിലായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്.
സ്കൂൾ വള്ളം.
ഉടൻ തന്നെ എല്ലാ കുട്ടികളും സ്കൂൾ വള്ളത്തിലേക്ക് കയറേണ്ടതാണ്.
എടാ മാഷന്മാരുണ്ടാ? മാഷന്മാരുണ്ടാ?
ആ കുട്ടികൾ ഒറ്റയ്ക്കാ പോകുന്ന കേട്ടോ, വേറെ ആരുമില്ല.
എല്ലാരും വിളി.
അത് പിന്നെ ഗാർഡിയൻ ഒന്നുമില്ല. അവര് തന്നെ ഒറ്റയ്ക്ക് വള്ളം തുഴഞ്ഞങ്ങ് പോകും. എന്റെ വഞ്ചി ഇവിടെ കിടക്കുന്നു, നിന്റെ വഞ്ചി ഇവിടെ കിടക്കുന്നു, ഇത് എന്റെ വഞ്ചിയാണോ, ഇത് നിന്റെ വഞ്ചിയാണോ?
ലേക്ക് വില്ലേജിലാ, വെനീസ് ഇൻ ആഫ്രിക്ക.
കണ്ടാ? ആ, എനിക്ക് തോന്നുന്നു ചേട്ടന്മാര് വന്ന് കൂട്ടിക്കൊണ്ട് പോകാന്നാന്നോ അല്ലേ?
അല്ല, അതെ, ഒരു കൊച്ചു പയ്യനാ തുഴയുന്നത് കണ്ടോ?
ആ
അവന്റെ അതേ തുഴയിരിക്കുന്നത് കണ്ടോ?
ആ ഇവ ഇവിടെ കുട്ടികളൊക്കെ സെൽഫ് സഫിഷ്യന്റ് ആണ്, നല്ല സ്ട്രീറ്റ് സ്മാർട്ട് ആണ്. കണ്ടോ തുഴഞ്ഞു പോകുന്നുണ്ടോ?
ലൈൻ ലൈനായിട്ട് നടന്നു വന്ന്.
കുട്ടികൾ തന്നെ തുഴഞ്ഞു പോവാണ്. ഇവർക്ക് ഇത്രയും യങ് ഏജിൽ ഇത്രയും ഒറ്റയ്ക്ക് ഇത് തോണി തുഴയാനൊക്കെ ഉള്ള കേപ്പബിലിറ്റി.
അതെ, ആ ആരോഗ്യം കൂടെ വേണമല്ലോ ഇത് ചെയ്യാൻ വേണ്ടി. ഈ കാഴ്ച ശരിക്കും ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ഇവിടെ. നമ്മളിവിടുത്തെ കാഴ്ച ഇതുപോലത്തെ കണ്ടില്ല.
എടാ ബാഹുബലിയെ കണ്ടോ? റൈറ്റ് സൈഡിൽ ബാഹുബലിയെ കണ്ടോ? മൂന്ന് വഞ്ചി ഒരുമിച്ച് തുഴഞ്ഞു വരുന്നു. ബാഹുബലി, നരേന്ദ്ര ബാഹുബലി. ഈവൻ ഈ വെള്ളത്തിൽ തന്നെ അവരുടെ ശ്മശാനങ്ങൾ പോലും ഉണ്ട്. അങ്ങനെ ഞെട്ടിക്കുന്ന നമ്മളെയൊക്കെ ഇങ്ങനെ മനുഷ്യർ ജീവിക്കുമെന്ന് നമുക്ക് ചിന്തിച്ചു പോകുന്ന, അതിനുള്ളിൽ ഹോട്ടലുകളുണ്ട്. അതിനുള്ളിൽ വരുന്ന ടൂറിസ്റ്റുകളെ പിന്നെ ഫുഡ് കൊടുക്കാനായിട്ട്, ശരിക്കും അവിടുത്തെ ബെനിൻകാരുടെ ഫുഡ് കൊടുക്കാനായിട്ട് അവിടെ ഹോട്ടലുകളുണ്ട്. അവിടെ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ എന്ന് അവർക്ക് എല്ലാം സ്വയം പര്യാപ്തമാണ്. അതിനുള്ളിൽ ടോയ്ലറ്റുകൾ, ആ കായലിനുള്ളിൽ തന്നെ എല്ലാ സാധനങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ ഇൻ കേസ് എവിടെയെങ്കിലും തീ പിടിച്ചു കഴിഞ്ഞാൽ തീ അണയ്ക്കാനുള്ള ഫയർ സ്റ്റേഷൻ, ഇതെല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ബോട്ടിലാണ് വരുന്നതെന്ന് മാത്രം. ഇതാണ് നമ്മുടെ സാരഥി. ഇദ്ദേഹമാണ് നമ്മളെ അങ്ങോട്ടേക്ക് എത്തിച്ചത്. What's your name? Antony. Antony ആന്റണിയാണ്. Thank you Antony, thank you so much. Hi.
നമ്മളെ ജർമ്മന്റെ വീട്ടിലേക്ക് നമ്മൾ പോകാൻ പോവാണ്.
German, German. ആ
ജർമ്മന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകണം. അവൻ വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട് നമ്മളെ. എന്തോ ജർമ്മൻ അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്, നമുക്ക് പോയി നോക്കി നോക്കാം.
ഓക്കെ.
എങ്ങനെയാണ് ഈ ജലമനുഷ്യർ അവിടെ താമസിക്കുന്നതെന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. എന്നുവെച്ചാൽ സൗകര്യക്കുറവൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ അനുകൂലമാക്കി മാറ്റിയിട്ട് അവിടെയാണ് സുരക്ഷിതരെന്നുദ്ദേശിക്കുന്ന ഒരു പക്ഷേ അന്ന് ഒരു കാലത്ത് നടന്നിരുന്ന അടിമത്തം ഇപ്പോഴും അവരുടെ ഉള്ളിലൊരു നോവായിട്ട് സൂക്ഷിക്കുന്ന ചില മനുഷ്യരുണ്ട്. ഭൂമിയിൽ അവരും ജീവിക്കുന്നുണ്ട്, അവരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്.